നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam panchayat തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചു. പൂക്കോട്ടുംപാടം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എൽ ഡി എഫ് നേതാക്കളാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
ചെറുമുറ്റിക്കോട് വാർഡിൽ ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഹുസൈൻ ഇല്ലിക്കൽ, ഉള്ളാട് വാർഡിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥി മുനീഷ കടവത്ത് എന്നിവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. ഇരുവരും വിവിധ ഘട്ടങ്ങളിലായി അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചവരാണ്. സി പി എം സ്ഥാനാർത്ഥികളായ ചേലോട് വാർഡിൽ മത്സരിക്കുന്ന എം എ നസീർ, അയ്യപ്പൻകുളം വാർഡിലെ പി കെ ബീന, ഏലക്കല്ല് വാർഡിലെ സൗമ്യ ഷാജി, കവളമുക്കട്ട വാർഡിലെ ശൈലജ ഒഴുകൂരാൻ, പൊട്ടിക്കല്ല് വാർഡിലെ ടി കെ ബേബി സബ്ന, ചെട്ടിപ്പാടം വാർഡിലെ സുനോജ്, പൂക്കോട്ടുംപാടം വാർഡിലെ അബു കൊല്ലടിക, പാറയ്ക്കപ്പാടം വാർഡിലെ ബാബു വീതനശ്ശേരി, അമരമ്പലം സൗത്ത് വാർഡിലെ ഒ ഷാജി, പുതിയകളം വാർഡിലെ എം സജീവ്, നരിപൊയിൽ വാർഡിലെ P M Biju, C P I സ്ഥാനാർത്ഥി തോട്ടേക്കാട് വാർഡിലെ നിഷ കിടങ്ങയത്ത്, ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ കൂറ്റമ്പാറ വാർഡിലെ സമീന ഇല്ലിക്കൽ, ചുള്ളിയോട് വാർഡിലെ സുലൈഖ കൊളക്കാടൻ, പാട്ടക്കരിമ്പ് വാർഡിലെ P Damodaran, T K colony വാർഡിലെ സുമോൾ ചെമ്പരത്തി, തോട്ടക്കര വാർഡിലെ സാജി എന്ന നാണി, മാമ്പറ്റ വാർഡിലെ ഗംഗാദേവി ശ്രീരാഗം, തട്ടിയേക്കൽ വാർഡിലെ പി സി അബ്ബാസ്, മാമ്പോയിൽ വാർഡിലെ ശോഭാ നാസർ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ എൽ ഡി എഫ് നേതാക്കളായ V K Ananthakrishnan, Kunnummal Haridasan, K Rajmohan, P C Nandakumar, P Unnikrishnan, Rajeev Perumbral, K P Aneesh, P Sreedharan, P T Mohandas എന്നിവർ സംസാരിച്ചു.
ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള അഞ്ചു വർഷക്കാല ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ അടുത്ത ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അഞ്ചു വർഷം അമരമ്പലം പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു. നമ്മുടെ ജില്ലക്ക് തന്നെ മാതൃകയായ രൂപത്തിൽ മാതൃകാപരമായ ഒട്ടനവധി പരിപാടികൾ നടത്താ നടപ്പാക്കിക്കൊണ്ട് നിരവധി പുരസ്കാരങ്ങൾ നേടുന്നതിനടക്കം കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ പോയ കാലത്ത് കടന്നുപോയിട്ടുള്ളത്. അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ അമരമ്പലം പഞ്ചായത്തിനെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കുന്നതിനും ജില്ലയിലെ തന്നെ, ഒരുപക്ഷെ സംസ്ഥാനത്തെ തന്നെ മികച്ച പഞ്ചായത്ത് പഞ്ചായത്താക്കി ഉയർത്താൻ കഴിയുന്ന രൂപത്തിൽ നല്ലൊരു ടീമിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഭരണ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാൻ മറ്റ് അവസരങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടും ഇവിടുത്തെ അജണ്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ള അജണ്ടയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ള കടമയിലേക്ക് കടക്കുക. ഈ വേദിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുണ്ട്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.